ഡിജിറ്റൽ, സാങ്കേതിക സർവകലാശാലകളിൽ വിസിമാരുടെ നിയമനം നീളും. രണ്ട് സർവകലാശാലകളിലും നിലവിലെ താൽക്കാലിക വിസിമാർ തുടരും. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം രൂപീകരിക്കപ്പെട്ട റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജി അധ്യക്ഷനായ കമ്മിറ്റി വിസിമാരായി നിയമിക്കപ്പെടേണ്ടവരുടെ പാനൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെ മുൻഗണനാ പട്ടിക കൂടി ഉൾപ്പെടുത്തി പാനൽ ഗവർണർക്ക് സമർപ്പിക്കാൻ വൈകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സുപ്രീം കോടതി വിധി ചോദ്യം ചെയ്ത് ഗവർണറും യുജിസിയും ഫയൽ ചെയ്ത റിവ്യൂ ഹർജിയിൽ തീർപ്പ് കൽപ്പിച്ച ശേഷം മാത്രമേ വിസി നിയമനത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളാൻ ഗവർണർ തയ്യാറാകൂ. അതുവരെ രണ്ട് സർവകലാശാലകളിലും താൽക്കാലിക വിസിമാർ തുടരും. വിസി നിയമനത്തിൽ സർക്കാരിന് യാതൊരു പങ്കുമുണ്ടാകാൻ പാടില്ലെന്നും യുജിസി പ്രതിനിധിയെ ഒഴിവാക്കിയുള്ള സെർച്ച് കമ്മിറ്റി നിയമപരമല്ലെന്നുമുള്ള സുപ്രീം കോടതി ഫുൾ ബെഞ്ച് വിധി ചൂണ്ടിക്കാട്ടിയാണ് ഗവർണറും യുജിസിയും റിവ്യൂ ഹർജി നൽകിയിട്ടുള്ളത്. റിവ്യൂ ഹർജി പരിഗണിച്ച ശേഷം സുപ്രീം കോടതിയുടെ നിലവിലെ ഉത്തരവ് ശരിവെക്കുകയാണെങ്കിൽ മറ്റ് സർവകലാശാലകളിലും സമാന രീതിയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്ന നിലപാടായിരിക്കും സർക്കാർ കൈക്കൊള്ളുക. അതേസമയം, ഡിജിറ്റൽ, സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനുള്ള കമ്മിറ്റികളുടെ ചെയർമാനായ റിട്ടയർഡ് ജസ്റ്റിസ് സുധാംശു ധൂലിയ ശനിയാഴ്ച അഭിമുഖം പൂർത്തിയാക്കിയിരുന്നു. രണ്ട് സർവകലാശാലകൾക്കുമുള്ള വിസിമാരുടെ പാനൽ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് സീൽ വെച്ച കവറിൽ കൈമാറിയ ശേഷമാണ് ജസ്റ്റിസ് സുധാംശു ധൂലിയ ഡൽഹിക്ക് മടങ്ങിയത്. പാനലിൽ നിന്നും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന മുൻഗണനാക്രമം അനുസരിച്ച് വിസിയെ ഗവർണർ നിയമിക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. 4 ദിവസത്തെ സിറ്റിംഗിന് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ബിസിനസ് ക്ലാസ് വിമാനയാത്രയ്ക്ക് പുറമെ 12 ലക്ഷം രൂപ, സിറ്റിംഗിന് 3 ലക്ഷം രൂപ വീതം സിറ്റിംഗ് ഫീയായി ജസ്റ്റിസിന് നൽകി. എന്നാൽ സെർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങളായ നാല് പ്രൊഫസർമാർക്ക് 40,000 രൂപ വീതം മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. സെർച്ച് കമ്മിറ്റിയിൽ സുപ്രധാന പങ്കുവഹിച്ച അക്കാദമിക് വിദഗ്ധർക്ക് നൽകേണ്ട സിറ്റിംഗ് ഫീ സുപ്രീം കോടതി ഉത്തരവിൽ നിഷ്കർഷിച്ചിരുന്നില്ല. കമ്മിറ്റിയിലെ അംഗങ്ങൾ എല്ലാവരും സംസ്ഥാനത്തിന് പുറത്തുള്ള ഐഐടികളിലെ പ്രൊഫസർമാരായിരുന്നു. ഓരോ കമ്മിറ്റിയിലും രണ്ടു പേർ ഗവർണറും രണ്ടു പേർ സർക്കാരും നിർദ്ദേശിച്ച പ്രതിനിധികളായിരുന്നു. സർക്കാർ പ്രതിനിധികൾ സർക്കാരിന് താൽപര്യമുള്ളവരുടെ പേരുകൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി അറിയുന്നു. നാലുപേരുടെ പേരുകൾ വീതമാണ് പാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് സാങ്കേതിക സർവകലാശാല വിസി പദവി ഒഴിയേണ്ടി വന്ന ഡോക്ടർ എം.എസ്. രാജശ്രീയുടെ പേര് സാങ്കേതിക സർവകലാശാല വിസി പാനലിലും ഗവർണർ പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയെങ്കിലും കോടതി ഇടപെടലിലൂടെ കാലാവധി പൂർത്തിയാക്കിയ മുൻ ഡിജിറ്റൽ സർവകലാശാല വിസി ഡോക്ടർ സജി ഗോപിനാഥന്റെ പേര് ഡിജിറ്റൽ വിസി പാനലിലും കമ്മിറ്റിയിലെ സർക്കാർ നിർദ്ദേശിച്ച അംഗങ്ങളുടെ ശുപാർശ പ്രകാരം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ഗവർണർക്ക് നൽകുന്ന പട്ടികയിൽ ഇവർക്ക് രണ്ടു പേർക്കുമാവും മുഖ്യമന്ത്രി മുൻഗണന നൽകുക.
എം.എസ്. രാജശ്രീ രണ്ട് വിസിമാരുടെ ഇന്റർവ്യൂവിലും പങ്കെടുത്തു. സജി ഗോപിനാഥ് ഡിജിറ്റൽ വിസി ഇന്റർവ്യൂവിൽ മാത്രമാണ് പങ്കെടുത്തത്. ഗവർണർ താൽക്കാലിക വിസിമാരായി നിയമിച്ച ഡിജിറ്റൽ, സാങ്കേതിക, കണ്ണൂർ സർവകലാശാലകളിലെ വിസിമാരായ ഡോക്ടർ സിസ തോമസ്, ഡോക്ടർ കെ ശിവപ്രസാദ്, ഡോക്ടർ സാജു എന്നിവരും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ, എൻഐടി കൊച്ചി, കേരള, ഡൽഹി സർവകലാശാലകളിലെ പ്രൊഫസർമാർ എന്നിവർ ഉൾപ്പെടെ 64 പേരാണ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന 4 ദിവസത്തെ അഭിമുഖത്തിൽ പങ്കെടുത്തത്. വിസി നിയമനത്തിനുള്ള വിജ്ഞാപനം, അപേക്ഷകൾ സ്വീകരിക്കൽ, അപേക്ഷയുടെ സൂക്ഷ്മ പരിശോധന, ഇന്റർവ്യൂവിന്റെ ഏകോപനം എന്നിവയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെയാണ് സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഗവർണറെയും രാജ്ഭവനെയും സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിൽ നിന്നും സുപ്രീം കോടതി പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു.